മാനം മുട്ടി നിൽക്കുന്ന മലനിരകളും തോളോട് തോളുരുമി നിൽക്കുന്ന കുന്നുകളും ഇടതൂർന്ന് നിൽക്കുന്ന തേയിലത്തോട്ടങ്ങളും അവയ്ക്കിടയിലൂടെ ശാന്തമായി ഒഴുകുന്ന അരുവികളും കോടമഞ്ഞും കാട്ടുമൃഗങ്ങളും ഫലവ്യഞ്ജനത്തോട്ടങ്ങളും. അതെ, പ്രകൃതി രമണീയമായിരുന്നു Chooralmala. Meppadi യിൽ നിന്നും 13 കിലോമീറ്റർ ദൂരം. മനോഹരമായ കൊച്ചു ഗ്രാമങ്ങൾക്കിടയിലൂടെ വളഞ്ഞു പുളഞ്ഞ പാതയിലൂടെ സഞ്ചരിച്ചാൽ ചൂരൽമലയിലെത്താം. ഹൃദയഹാരിയായിരുന്ന ചൂരൽമലയിൽ ഇന്ന് നമുക്ക് കാണാനാകുന്നത് കരൾ നോവുന്ന ഒട്ടനവധി ദുരന്ത കാഴ്ചകൾ മാത്രം. സുഖദുഃഖങ്ങളും സന്തോഷങ്ങളും സന്താപങ്ങളും പങ്കുവെച്ച് ഒന്നിച്ചാഹരിച്ച് സമാധാനത്തോടെ നിദ്രയിലാണ്ടവർ. ഒത്തിരിയൊത്തിരി മോഹങ്ങളും ആശകളും അഭിലാഷങ്ങളും കൈമാറിയവർ. രാത്രിയുടെ രണ്ടാം യാമത്തിലും കലിതുള്ളി പെയ്തിറങ്ങിയ പേമാരിക്കൊടുവിൽ ഉരുൾപൊട്ടലായി പ്രകൃതിയുടെ ഭീകരതാണ്ഡവത്തിന് ചില ചെളിപുരണ്ട കെട്ടിട അവശിഷ്ടങ്ങൾ ദൃക്സാക്ഷിയായി നിലനിൽക്കുന്നു. അതെ, മനസാക്ഷിയുള്ളവരുടെ നയനങ്ങൾ ഈറനണിയിക്കുന്ന ദയനീയ കാഴ്ചകൾ. ഒരു പേടി സ്വപ്നത്തിലേക്ക് ഉണരുന്നത് സങ്കൽപ്പിക്കുക. മരങ്ങൾ ഇടിഞ്ഞു വീഴുന്നതിൻ്റെ ശബ്ദം, നനഞ്ഞ മണ്ണിൻ്റെ ഗന്ധം, കുടുങ്ങിപ്പോകുമോ എന്ന തോന്നൽ. ഉരുൾപൊട്ടലുണ്ടായപ്പോൾ Chooralmala നിവാസികൾ അനുഭവിച്ച അവസ്ഥകൾ എത്രമാത്രം ഭയം നിറഞ്ഞതായിരിക്കും. മരങ്ങൾ ഒടിഞ്ഞു വീഴുന്നതിൻ്റെ ശബ്ദം, കാലിനടിയിൽ നിലം കുലുങ്ങുന്നതിൻ്റെ അനുഭവം, സ്വന്തം വീടുകളിൽ കുടുങ്ങിപ്പോയതിൻ്റെ ഭയം എന്നിവ അതിജീവിച്ചവർ ഓർമ്മിക്കുന്നു. ഇരുട്ട് ശ്വാസം മുട്ടിക്കുന്നതായിരുന്നു. നിശബ്ദത അടിച്ചമർത്തുന്നതായിരുന്നു. രക്ഷിക്കപ്പെട്ടവർക്ക് ദുരിതം അവസാനിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരുടെയും വീടുകളുടെയും സുരക്ഷിതത്വ ബോധത്തിൻ്റെയും നഷ്ടം അവർക്ക് സഹിക്കേണ്ടി വന്നു.
നിശബ്ദത കാതടപ്പിക്കുന്നു. ചിരിയും സ്നേഹവും നിറഞ്ഞ വീടുകളിപ്പോൾ അവശിഷ്ടങ്ങളിൽ കിടക്കുന്നു. ഇവിടെ ജീവിച്ചിരുന്നവരുടെ ഓർമ്മകൾ എന്നേക്കുമായി അവശിഷ്ടങ്ങളിൽ കൊത്തിവച്ചിരിക്കുന്നു. ജീവിതത്തിന്റെ ദുർബലതയുടെ നിരന്തരമായ ഓർമ്മപ്പെടുത്തലായി ആഘാതം നിലനിൽക്കും. കുട്ടികൾ അവരുടെ കാൽക്കീഴിലെ നിലം കുലുങ്ങിയപ്പോൾ, ചുറ്റും മരങ്ങൾ ഇടിഞ്ഞു വീണപ്പോൾ, അവരുടെ കുടുംബങ്ങൾ അവശിഷ്ടങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ പാടുപെടുമ്പോൾ അവർ ഭയന്ന് നിലവിളിച്ചു. അവരുടെ നിലവിളികളുടെ ശബ്ദങ്ങൾ ഇപ്പോഴും തകർന്ന ഭൂപ്രകൃതിയിൽ പ്രതിധ്വനിക്കുന്നു. ചിരിയും സ്വപ്നങ്ങളും നിറഞ്ഞ വീടുകൾ ഇപ്പോൾ തകർന്നു കിടക്കുന്നു. കുടുംബങ്ങൾക്ക് അഭയം നൽകിയിരുന്ന മതിലുകൾ, മൂലകങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിച്ച മേൽക്കൂരകൾ എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നടഞ്ഞു. പിണങ്ങിയും ഇണങ്ങിയും സന്തോഷത്തോടെ ഒരുമിച്ചു കഴിഞ്ഞ അയൽവാസികൾ, പരസ്പര സഹായത്തിനും മറ്റും ഓടിയെത്തേണ്ട ഇടവഴികൾ, ചെറുകൊമ്പുകൾ കൊണ്ടും മതിലുകൾ കൊണ്ടും അതിർത്തി തിരിച്ച സ്ഥലത്ത് വകതിരിവില്ലാതെ അടഞ്ഞുകൂടിയ കൂറ്റൻ മരങ്ങൾ. കുട്ടികളുടെ ചിരിയിൽ പ്രതിധ്വനിക്കാൻ ഉദ്ദേശിച്ചിരുന്ന മുറ്റങ്ങൾ ഇപ്പോൾ ഭയാനകമായി നിശബ്ദമായി കിടക്കുന്നു. നഷ്ടപ്പെട്ട നിഷ്കളങ്കതയുടെ വേദനാജനകമായ ഓർമ്മപ്പെടുത്തലായ ഒരു കുഞ്ഞു ചെരുപ്പ് ചെളിയിൽ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ജീവിതത്തിന്റെ ദുർബലതയുടെ ഹൃദയഭേദകമായ സാക്ഷ്യം.
ഹലോ, നീതുവാണ്.
ആ. ഏ
പിന്നെ നീതുവാണ്.
ആ.
പിന്നെ ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം കയറി. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയൂ ഷാനോ സാറ്, ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളിന്ന് രക്ഷപ്പെടുത്താം.
Chooralmala എവിടെയാണ്?
ചൂരൽമല സ്കൂളിന്റെ അവിടെ മേലേന്ന് മറിഞ്ഞു വീണ് പോന്നതാ.
ആണോ?
വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടേലും ഒന്ന് നിങ്ങളൊന്ന് പറ.
ശരി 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 ശരി.
ഇല്ല, ഞങ്ങളുടെ അടുത്തുള്ള വീട്ടുകാർ മാത്രം, ഒരു 5-6 കുടുംബക്കാർ മാത്രമേ ഇവിടെയുള്ളൂ.
ആ, ആണല്ലേ?
ആ അതുപോലെ നമ്മുടെ ഒരു ANM staff ദിവ്യ, അവരൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഞാനൊരു 1 മണിയായപ്പോ വിളിച്ചു, വെള്ളത്തിന്റെ സൗണ്ട് പുഴയിൽ കൂടെ പോകുന്നുണ്ടല്ലോ എന്നും പറഞ്ഞിട്ടേ.
ഉം ഉം
അപ്പൊ ഞങ്ങൾ എഴുന്നേറ്റ് ഞങ്ങൾ ഒരാളെ വിളിച്ചിട്ട് വെള്ളം എങ്ങനെയുണ്ടെന്നറിയാം.
ഉം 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 ഉം
അപ്പൊ ഞങ്ങള് പിന്നെ എഴുന്നേറ്റ് ഞാനും പപ്പൻ ചേട്ടൻ എഴുന്നേറ്റ് നോക്കി. അപ്പൊ മുറ്റത്തൊക്കെ വെള്ളം, അത് ഉറവ പൊട്ടിയ വെള്ളമുണ്ട്. അപ്പൊ പുഴയിൽ സൗണ്ട് ഉണ്ട്.
ഉം ഉം ഉം
പക്ഷെ അത് കഴിഞ്ഞപ്പോ ഭയങ്കര ചെളീന്റെയും ഇഞ്ചിന്റെ ഒക്കെ സ്മെല്ല്.
ഉം
അപ്പൊ ഞാന് ചേട്ടനോട് പറഞ്ഞു, ചേട്ടായി പുഴയിൽ കൂടെ നല്ല ഇത് പോകുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു ചെയ്തു.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഭയങ്കര ഇങ്ങ് വന്നു.
ഇത് നീതുവിൻ്റെ ശബ്ദം. ദുരന്ത വിവരം ലോകത്തെ ആദ്യം അറിയിച്ചവരിൽ ഒരാളാണ് നീതു. പക്ഷേ രക്ഷാപ്രവർത്തകർ എത്തും മുമ്പേ കലിതുള്ളി വന്ന Urulpottal നീതുവിനെയും കൊണ്ട് മരണത്തിലേക്ക് പോയി.
ഹലോ,
മോളെ, നിങ്ങള് സ്ഥിതി എന്താ? എവിടെയാ ഉള്ളത് നിങ്ങള്?
വീട്ടിലുണ്ട് വെള്ളമാണ്. എല്ലാരും കുറെ പേരൊക്കെ ഇവിടെ എത്തിച്ചു.
ആ
ഇനി അറിയില്ല, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇനി പൊട്ടിയാൽ ഞങ്ങളൊക്കെ പോകും.
മോളെ, മോളെ സ്ഥലം എവിടെയാ നിങ്ങള്?
Chooralmala high school road. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ്. പക്ഷെ അകത്തൊക്കെ വെള്ളമാണ്. താഴെയുള്ളവരൊക്കെ എങ്ങനെ രക്ഷപ്പെട്ട് വന്നു എന്ന് ഞങ്ങൾക്കറിയില്ല. അച്ചാതി വെള്ളമായിരുന്നു. ആ ഒരു വഴി ഞങ്ങൾക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ.
ഒറ്റപ്പെട്ട ഒരു രൂപം വിജനമായ ഭൂപ്രകൃതിയിൽ ചുറ്റി നടക്കുന്നു. നഷ്ടപ്പെട്ടതിൻ്റെ വേദനാജനകമായ ഓർമ്മപ്പെടുത്തൽ. ഒരു കാലത്ത് ഒരു കുടുംബത്തിലെ പ്രിയപ്പെട്ട അംഗമായിരുന്ന ഈ വിശ്വസ്ത കൂട്ടുകാരൻ ഇപ്പോൾ ലക്ഷ്യമില്ലാതെ അലയുന്നു, ഒരിക്കലും ലഭിക്കാത്ത ഉത്തരങ്ങൾക്കായി. വീടുകൾ, സ്കൂളുകൾ, ബിസിനസ്സുകൾ എല്ലാം അവശിഷ്ടങ്ങളായി മാറി. ഈ നാട്ടിലെ അനേകം പേരുടെ ജീവിതം ഒരു നിമിഷം കൊണ്ട് എന്നേക്കുമായി മാറിമറഞ്ഞു. അവസാനം കളിസമയത്തിൻ്റെ ചിരിയോ സ്കൂൾ ദിവസങ്ങളിലെ ആവേശമോ ആയിരുന്നില്ല ഈ മൂന്ന് കൊച്ചു സഹോദരന്മാരെ എന്നേക്കുമായി ഒന്നിപ്പിച്ചത്. അനേകം യുവജീവിതങ്ങൾ എടുത്തത് ക്രൂരമായ വിധിയായിരുന്നു. അവരെ നിത്യനിദ്രയിലേക്ക് തള്ളിവിടുന്ന ശവക്കുഴിയും. ഭൂമി അവരുടെ ചെറിയ ശരീരങ്ങളെ സ്വീകരിക്കുമ്പോൾ അവർക്ക് എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടായിരുന്നു, അവർ എന്ത് സന്തോഷങ്ങൾ അനുഭവിക്കുമായിരുന്നു എന്ന് ചിന്തിക്കാതിരിക്കാൻ പ്രയാസമാണ്. ഇപ്പോൾ ഇവിടെ എല്ലാവരും ഒരുമിച്ച് വിശ്രമിക്കുന്നു. വേദനയിൽ നിന്ന് മുക്തമായി, ഭയത്തിൽ നിന്ന് മുക്തമായി, ദുഃഖത്തിൽ നിന്നും മുക്തമായി.